ആളൊരു കില്ലാടിയാണ്. എത്ര വയസ്സായി നിനക്ക്?
എട്ട്.
എട്ട് വയസ്സായി.
എട്ട് തുടങ്ങിയതേ ഉള്ളൂ.
എട്ട് തുടങ്ങിയതേ ഉള്ളൂ. പക്ഷെ ഞങ്ങൾ ഗേൾ ഫ്രണ്ട് ഒക്കെ ഉണ്ട് ഗായ്സ്.
ഏ
ആ അവന്റെ നാണം നോക്കിക്കേ.
എനിക്ക് വരെ നാണമായി പോയി.
ഉണ്ട്. പുള്ളിക്കാരിയെ ദുബായിനേക്കാളും കുറച്ചും കൂടെ റിച്ച് ആയിട്ടുള്ള സ്ഥലത്താ, U S A.
അതേതാ അത്? ഓ പുളിങ്കൊമ്പ് മോനെ, പുളിങ്കൊമ്പ്.
എങ്ങനെയോ ഒരു ഡാൻസുകാരി കൊച്ചിനെ പൊക്കിയെടുത്തു.
പൊക്കിയെടുക്കാൻ മൊട്ടന്ന് വരിയാത്തത് എന്ത് പൊക്കി?
കെട്ടോ?
അത് വലുതായിട്ട് തീരുമാനിക്കും.
അച്ഛനും അമ്മയ്ക്ക് അറിയോ?
അറിയാം,
അവർ അവരെന്ത് പറഞ്ഞേ?
അവർക്ക് ഇതുവരെ ഈ കാര്യം അറിയത്തില്ല.
അതാ ലോകത്തിലുള്ള എല്ലാരും അറിഞ്ഞു, പക്ഷെ ആ കൊച്ചിന് മാത്രമേ ഈ കാര്യം അറിയാൻ പാടില്ല.
ആ വൺ വേ ആണോ?
ആ വൺ വേയാ വൺ വേയാ.
ഓഹോ ഹോ ഹോ, സോ സാഡ്.
ഷാനിക്ക ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവൻ.
വെട്ടിക്കൊണ്ടിരിക്കും.
ഇപ്പോഴും വെട്ടിക്കൊണ്ടിരിക്കുക.
ഇതാ വെട്ടുവാ.
അതെ, ഗേൾ ഫ്രണ്ടിനോടൊപ്പം പറയണ്ടേ നമുക്ക് നമ്മുടെ ഇഷ്ടം?
പറയണം.
എങ്ങനെയായിരിക്കും പറയാൻ പോകുന്നത് ഇപ്പൊ?
എടാ നിനക്ക് എട്ട് വയസ്സായ കൊച്ചിന് എത്രയാ? രണ്ടു വയസ്സോ?
കൊച്ചിന് ഒമ്പത് കൊല്ലമായി കാണും.
ഒമ്പോ?
ഈ പന്ത്രണ്ട് വയസ്സുള്ള കൊച്ചിനെയാണോ പതിമൂന്ന് വർഷമായിട്ട് മുതലാളി പ്രേമിക്കുന്നത്?
എന്താ ഇഷ്ടപ്പെടാൻ കാരണം എന്താ കുട്ടിയെ?
അവളുടെ ചലനങ്ങളും
എന്റെ അമ്മേ!
പിന്നെ അവളുടെ സൗന്ദര്യവും.
ചലനങ്ങളോ? ഞാനൊന്നും എന്റെ ഇത്രയും വർഷത്തെ ഇതിൽ ഞാൻ പറഞ്ഞില്ല എനിക്ക് ആ കുട്ടിയെ ഇഷ്ടപ്പെടാൻ കാരണം ചലനങ്ങളാണ്.
എങ്ങനുണ്ട്?
എങ്ങനെയായിരിക്കും നീ ഇഷ്ടം പറയണ്ടേ? എന്തായാലും നമുക്ക് ഒരു ദിവസം എങ്ങനെയായിരിക്കും പറയാൻ പോകുന്നേ?
ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ബോയ് ഫ്രണ്ട് ബോയ് ഫ്രണ്ട്സ് വല്ലതും ഉണ്ടോ?
അത് താൻ എന്തിനാ അറിയുന്നേ?
അല്ല, എനിക്ക് ഒരു പെണ്ണിനെ വേണം.
അതിന്
അതിനെ എനിക്ക് നിന്നെ ആവശ്യമുണ്ട്.
ഓ
പെണ്ണിനെ വേണമെന്ന് പറഞ്ഞാ എന്റെ അടുത്ത് വന്ന് പറയുന്നത് എന്തിനാ? തനിക്ക് വേറെ വല്ല പെണ്ണുങ്ങളുടെ അടുത്തും പോയിക്കൂടെ?
പറ്റില്ല, നിന്നെ തന്നെ വേണം.
അതെന്താ കാരണം?
നിനക്ക് നല്ല സൗന്ദര്യവും ചലനങ്ങളും ഉണ്ട്.
ഇതാണോ തനിക്ക് എന്നെ ഇഷ്ടമാകാൻ കാരണം? എനിക്ക് തിരിച്ചിഷ്ടപ്പെടണമെങ്കിൽ തനിക്ക് എന്ത് ക്വാളിറ്റീസാ ഉള്ളേ?
ഞാൻ നല്ലോണം സംഗീതം പഠിച്ചിട്ടുണ്ട്. നീ ഡാൻസ് കളിക്കുന്നതിൻ്റെ കൂടെ എനിക്ക് വേണേ സാ പാ സാന്ന് പാടി നിനക്ക് നിനക്ക് സപ്പോർട്ട് ചെയ്യാം. ഒരാളെ കിട്ടും, അത്രേ ഉള്ളൂ.
ഓ, അപ്പൊ ചെ പാട്ട് പാടും, ഞാൻ ഡാൻസ് കളിക്കും, ആ ഒരു കോംബോയിൽ പോവാംന്ന്.
അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഓക്കെ. എന്റെ മോനെ, എന്താണ് ഷാനിക്കത്?
ഞാനൊക്കെ നാണിച്ചു പോയി.
അതെ, ആ ബി ജി കൂടി കേട്ടപ്പോ
ഞാനൊക്കെ എന്റെ ബാല്യം വെറുത്തു.
നീ ഇന്ന് പാടാൻ പോകുന്ന പാട്ട് ചലനം ആണോടാ?
അല്ല, എന്തായാലും റൊമാൻറ്റിക് സോങ്ങാ.
ചലനം. ആ, ഏതാണ്?
വാർത്തിങ്കൾ തെല്ലല്ലേ.
ഓ, വിദ്യാജി സോങ് അടിപൊളി.
ഓഹോ ഹോ, വിദ്യാജിയുടെ പാട്ട്.
ഹരിച്ചേട്ടാ, നമ്മുടെയൊക്കെ ബാല്യം കുറച്ച്.
ഹേയ്, എന്റെ ബാല്യം കണ്ടല്ലോ നേരത്തെ. നമസ്കരിക്കുന്നു, എണീക്കുന്നു, പ്രാക്ടീസ്,
ഞാനൊക്കെ എന്റെ ബാല്യം കൊണ്ടുപോയി കിണറ്റിലിട്ട്.
ഞാനൊക്കെ ഉണ്ട് താമരക്കണ്ട കളിച്ചടക്കായിരുന്നു.
അതെ, അവനെ കണ്ടുപിടിക്കും.
അതാ
അവനങ്ങ് യു എസ് എന്ന് ഇമ്പോർട്ട് ചെയ്ത്.
ചലനമൊക്കെ എല്ലാം.
അതിനിപ്പോ എന്തുവാ, പ്രേമമായാലും എല്ലാവർക്കും ഇല്ലേ ഈ ലോകത്ത്?
ഹരിയണ്ണ, ചെന്നൈയിൽ കിട്ടോ ഇതുപോലത്തെ ഐറ്റത്തിന്?
ഇല്ല.